ഹലോ, നമസ്കാരം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു ഒരു സങ്കടകരമായ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ഒരു കപ്പ നട്ടതാട്ടോ. കപ്പ, അതായത് കിൻഡിൽ കപ്പ എന്ന് പറയും. ഇവിടെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കപ്പയൊന്നും കിട്ടാറില്ല. പന്നി കൊണ്ടുപോണത് കാരണം ഞാനതിങ്ങനെ വളച്ച് കെട്ടി സൂക്ഷിച്ചതായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇത് കാട്ടുപന്നി ഒന്നും ചെയ്തേക്കണല്ല, ഇത് മുള്ളൻ പന്നിയാണ്. അതിൻ്റെ തടം പോലും കാണാനില്ല. ആ രീതിക്കാണ് കാണിച്ചു വെച്ചേക്കണത്. അവൻ്റെ ഇതുവഴി ഇങ്ങനെ നൂഴ്ന്നിറങ്ങി വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ടാണ് ഈ ഒരു അംഗം കാണിച്ചു വെച്ചേക്കണത്. എന്താ ചെയ്യുക ആലോചിച്ചത്. ഇതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം പറിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പത്തിരുപത് കിലോ വരെ എനിക്ക് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കിട്ടുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ഇത് കണ്ടില്ലേ, ദേ ഇതാണ് എൻ്റെ വഴി വന്നേക്കണത്. അവൻ ഇതിലേ നൂഴ്ന്നിറങ്ങി വന്നേക്കണത്. ഇത് കണ്ടോ റൂട്ട്, അതിൻ്റെ അടിയിൽ കൂടെ കയറിയിട്ടാണ് അവൻ ഈ നേരത്തിൽ നിരത്തിയേക്കണത്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. എന്താ കാണിച്ചിട്ടേക്കണ നോക്കിയേ. അത് മുള്ളൻ പന്നിയുടെ കാൽപ്പാതാട്ടോ. അത് ഈ പരന്ന കാൽപ്പാതാണ് അതിന് വരിക കൂടുതലും. അങ്ങനെയുണ്ട്, സൂപ്പറായിട്ടില്ലേ? ഓക്കേ.